ഈ ശര അവരുടെ വീട് യോ ഓയ അല്ല ഞാൻ ഒന്നായി മുറ്റു കാണുകേ കൂള്ള ലെബടി ഉണ്ടല്ല ഞാൻ ഒന്നും പറയട്ടെ എന്നാ കേ കേരളല നിന്ന് വന്നിറങ്ങങ്ങളാണ് എന്ന വേണം തമിഴിൽ കാര്യൊന്നും പറയല്ല അമ്മാവേ பார்க்கണോ ഇയ എന്നാ അമ്മാ ഓ പിറ്റക്കാരൻ പെട്ടെന്ന് വിളീ പോചലിയ ഞാൻ അപ്പോഴേ പറഞ്ഞോ ഈ വൃത്തിയാട്ട അണ്ണാജിനെ കൊണ്ടിരണ്ടോ നിനക്ക് പണം തരേണ്ടേ വാ നിനക്ക് ഹോസ്കാരിയോ നിർത്തോ കൊണ്ടാരടങ്ങാ അമ്മയല്ല കുട്ടി ഗായത്രി കുട്ടിയെ കാണണം അപ്പോയിന്റ്മെന്റ് ഇല്ല വേണേ അമൃതാക്കൻ തരാ ഓ കൈക്കൂലി ആ കൈക്കൂലിയാ അത് അകത്ത് പോയി ഗായത്രി കുട്ടിയുടെ കൈന്ന് വാങ്ങിച്ച പാലക്കാട് ചന്ദ്രചൂടൻ

ഞാനത് രണ്ടുപേരും പോയിട്ട് വരാം കണ്ടിട്ടില്ല കളി പോലെ നീ ചീപ്പാവലെ വാടാ ക്ലോസ് ആ சொல்லு தம்பி லவ்வா சார் சோதிச்சது கேட்டில்ல காயத்தில் கிட்டியும் எனக்கு இஷ்டம் பரடி அப்படி சொல்லு கேரளத்துல இருந்து இவ்வளவு தூரம் விஷயம் இல்லாம ஒருத்த வர மாட்டான்னு எனக்கு தெரியும் நீ உட்காரு நான் போய் காயத்தில் உட்காரு உட்காரு தம்பி உட்காரு நல்ல மனுஷன் അദ്ദേഹത്തിന് നെല്ല വലിയ ഇഷ്ടമായെന്നാ തോന്നണത് നീ എന്തിനാ ഇപ്പൊ അങ്ങനോട് ഞാനും ഗായത്രിയും പറഞ്ഞു എന്താ നിനക്ക് ലവ് ഇല്ലേ നിനക്ക് ലവ് ഇല്ലെന്ന് പറയാണ്ട് ഞാൻ പറഞ്ഞോണ്ടാണ് അങ്ങനെ വിളിക്കാൻ വേണ്ടി പോയത് എന്നായാലും ഇത് അങ്ങനെ അറിയണ്ടല്ലോ എൻ്റെ അമ്മ ഉടനെ ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞോ നിന്ന പെണ്ണ് കാണാൻ മന്നവരായിരിക്കും うわ <noise> കണ്ടോ ഗായത്രി ഒരുപാട് തല്ലി ഗായത്രി കാണാൻ വന്ന ഞങ്ങള് നമ്മുടെ ബസ്സിൽ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവൻ എങ്ങനെ നിന്നില്ല തള്ളേണ്ടി വന്നില്ല അല്ലടാ ഗായത്രി ഇങ്ങോട്ട് പോന്നേ പിന്നെയാ എനിക്ക് മറക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി എത്ര വിലപ്പെട്ടന്ന് ഞങ്ങളെയും വണ്ടിയൊക്കെ വിട്ട് പോന്നേലേ

െ കാണാനോ ശല്യപ്പെടുത്താനോ ഒന്നും ഇങ്ങോട്ട് വരരുത് താൻ നല്ലൊരു ഫ്രണ്ട് ആണെന്ന് വിചാരിച്ച ഈ സമ്മാനം തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് കൊണ്ടു വയ്ക്കു എല്ലാ അപ്പ പറഞ്ഞ പോലെ പറഞ്ഞു അപ്പൊക്ക് ചീഫ് മിനിസ്റ്റർ ആകാൻ പഴയ ശത്രുവിന്റെ മകനെ ഞാൻ വരനായി സ്വീകരിക്കണം അത്രയല്ലേ ഉള്ളൂ ഓർമ്മ വെച്ച ശേഷം ഞാൻ ജീവിച്ചു എന്ന് തോന്നി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ അതിവിടെ ഈ മന്ത്രി ബംഗ്ലാവിലല്ല വഴിയോരത്ത് കിടന്ന അവരോടൊപ്പമാണ് എന്നാലും ഇത്രയും കാലം നമ്മളിവിടെ കഴിഞ്ഞിട്ട് അവക്കിങ്ങനെ മാറാൻ പറ്റിയല്ലോ മുടിഞ്ഞു കണ്ണിച്ചോറിയില്ലാത്തോളം നമ്മൾ നമ്മളെ മനസ്സിലാക്കിയില്ല നീ എപ്പോഴാണ് ഈ സമ്മാനമൊക്കെ ആർക്കറിയാം

இவ வந்து என்ன பார்த்து வழி மாறா நொண்டின்னு கூப்பிட்டு இருக்காப்ல எடோ பாண்டி தன்ன நொண்டின்னு அல்லது பின்ன எந்து நிக்கானா என்னடா சொன்னே இந்த அப்பன் ஜாத்து நீ எனக்கு பணம் தர வேண்டிய வா உனக்கு வாய்ஸ் கிடையாது அல்ல முதலால ஒரு வெள்ளோச்சி வீரன் மினிஸ்டர் சந்தான வீட் கல்யாணத்துக்கு ஃபர்னிச்சர் கொண்டு இருக்கேன் டைம் ஆவுது சீக்கிரம் கொஞ்சம் வழி விடு மினிஸ்டர் வீட்டுக்கா ஆமா சார் என்ன மினிஸ்டர் வீட்டுக்கு ஃபர்னிச்சர் உள்ள இருந்து போடு ஆமா இந்த மூஞ்சிய எங்கயோ பாத்திருக்கேன் இல்ல சார் நாங்க பிறந்ததுக்கு அப்புறம் இப்பதான் முதல்ல வெளியே வர்ற எங்கயோ கேட்ட குரல் அது ரஜினிகாந்த் படம் சார் சார் ஃபர்னிச்சர் உள்ள போறோம் ஆ சரி சரி ஃபர்னிச்சர் எல்லாம் உள்ள போட்டு சீக்கிரமா திருப்பி வெளிய போ ஆ போ போ ஆ வந்து பாத்து என்னம்மா இதெல்லாம் மாப்ள என் பொண்ண கல்யாணம் பண்ண அப்புறம் நீங்க தனி குடுத்தன போவேண்டமா നീ എവിടെ പോയി ഫ്ലവർ വേണ്ട നമ്മളെ ആർക്ക് സംശയമൊന്നുമില്ല ഞങ്ങളെ കണ്ട സംശയം തോന്നുന്നില്ല ഞാൻ ഇന്ന വരെ സംഭവം ഞാൻ പറയുന്നു ശ്രദ്ധിച്ച് കേൾക്കണം നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഗായത്രി നിങ്ങൾ ഓരോരുത്തരും ഓരോ ഞങ്ങളൊക്കെ ഓരോ വഴിക്കാക്കി അവസാനം ആ പേടി എനിക്കുണ്ട് ഇനി നമുക്ക് ഒരു ചായ കുടിച്ചിട്ട് പിരിയാം തലയില്ലാത്ത മനുഷ്യനാ ட பாண்டி கொண்டேரியா ஒரு செட் ஆகிக்கலாம் அள்ளாயா எங்கே இருந்து ஆ யோ ये ने है ഒന്ന് സാധകം ചെയ്തിട്ട് എത്ര നാളെ അതാണ് പൊറോട്ട ഇടയിൽ ഇനി മുമ്പോട്ട് കാണുന്നു അത് ഞാൻ കാണിച്ച ഫിംഗർ ചിപ്സ് റെഡിയാ ഫിംഗർ ചിപ്സാ ഇപ്പ തരാ ഫിംഗർ ടിപ്സ് ഈശ്വര കള്ളുപിടിച്ച് നിൽക്കാം മനുഷ്യന് പണി ഉണ്ടാക്കാം ഈ റൂമിൽ കിട്ടും ഞാൻ വന്ന് വിളിച്ചോളാം ഓ ഊട്ടാൻ പറ്റിയ നന്നായി ഇനിയിപ്പം പുറത്തിറങ്ങണി ഞാൻ വിചാരിക്കും വിചാരിക്കാം 여 아니 이불에만 나. 어어어어어

ർ പാർട്ടി ഉള്ള പോകും ഇതുവരെ കാണില്ലേ ഇതാരെ ഒന്നില്ല സാർ ഞാൻ അപ്പം മന്ത്രിയുടെ നീ എന്തായി കാണിക്കണേട എന്റെ ശത്രു എലി ആ എലി അല്ലേ പോണ്ടിച്ചേരി എലി ആര് പറഞ്ഞു ഇത് അവൻ തന്നെയാ എന്നെ കോളേജ് നടക്കിയ പാസ്ബോട്ട് അവൻ അറിഞ്ഞു കാണും കണ്ണുടിച്ചിട്ടുണ്ടല്ലേ അല്ലി ബ്രാൻഡി അവൻ തന്നെയാണ് നീക്കത്തി വന്നാ മതി വിളിക്കണേ ഇതൊരു ഹോം മിനിസ്റ്ററുടെ ഹോമാണ് ഈ ഹോം ഒരു ഫാം ആക്കരുത് ഞാൻ ആ കുട്ടി ഒന്ന് കണ്ടുപിടിച്ചോട്ടെ ശരി എന്റെ ജോലി പിന്നെയും പോകും ഞാൻ തനിയെ ബമ്മാരെ പിടിച്ചാൽ എനിക്ക് പ്രൊമോഷൻ ഉറപ്പ് ഗ്യാസാ ഗ്യാസല്ല

மகனே மூணு திருட்டு மூஞ்சி மாதிரி இந்த பக்கம் போனது பாத்தியா எந்த பக்கம் போனோம் இந்த போலீஸ் துப்பி நீ தலை வச்சுக்கோ ஹலோ